അല്ല, അതിനെത്ര റുപ്യ? അതിനെത്ര റുപ്യ?
ഇതിനൊന്നിന് അൻപത് റുപ്യ.
അമ്പത് റുപ്യ. ആ, അതിലെല്ലാ കളറും ഉണ്ടല്ലേ? എല്ലാ വാസനയും ഉണ്ടല്ലേ? എല്ലാ വാസനയും ഉണ്ടല്ലേ?
എല്ലാം എല്ലാം
ഏ,
ഇനി നല്ല നല്ല ടീമുകളുണ്ട്. നല്ലത് കഴിഞ്ഞു.
നല്ലത് കഴിഞ്ഞു. ആ, നല്ലത് കഴിഞ്ഞൊക്കെ അമ്പീൻ്റെ.
കഴിഞ്ഞ കഴിഞ്ഞില്ലേ?
ആ, അഞ്ഞൊക്കെ അമ്പീൻ്റെ.
ഏതെടുത്താണ് അമ്പത്?
ആ, ഏതെടുത്താലും അമ്പത്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ആ, നോപ്പിനെ വാങ്ങിയാ?
ആ വാങ്ങി.
ആ ആ ആ ആ
ഇതൊക്കെ നമ്മളെ അരി ഒടിച്ചാൽ ആൾക്കാരല്ലേ?
അതെ അതെ.
നമ്മളെ സ്വന്തം ഇത് കഴിഞ്ഞിട്ടാണ് ചായ അടിക്കാനേ.
ആ, ചായച്ചു മേടിച്ചു തരുമോ?
വിറ്റ് കഴിഞ്ഞിട്ടാണ് ചായ അടിക്കാൻ. ആ നോക്കട്ടെ.
അങ്ങനെ സി ആർ സെവനോ? ആ ആ. പ്രിയമുള്ളവരെ, ഈ ഒരു വീഡിയോ വളരെ സങ്കടം തോന്നിയൊരു വീഡിയോ ആണ്. ഇരുപത്തെട്ട് വർഷമായിട്ട് അദ്ദേഹം ഒരു കടക്കിയിൽ കടന്ന്, അതായത് ലോഡിങ് തൊഴിലാളി ആയിരുന്നത്രേ. അദ്ദേഹത്തിന് ലോഡിങ്ങിൻ്റെ ആ സമയത്തെന്തോ പരിക്ക് പറ്റി നട്ടെല്ലിന് ക്ഷതം പറ്റിയിട്ട് അദ്ദേഹം വീട്ടിൽ ഇരുപത്തെട്ട് വർഷമായിട്ട് ഇരിക്കുകയാണ് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ അദ്ദേഹത്തിന് ഇരു ജില്ലാ പഞ്ചായത്തിൻ്റെ വക ഒരു വീൽ ചെയർ, അതും ഇലക്ട്രിക് വീൽ ചയർ കിട്ടി. അപ്പോൾ ഞാനിന്ന് കിഴക്കേത്തല വന്ന്, നമ്മൾ കിഴക്കേത്തല കൂടി ബസ് കയറണ അതിലിങ്ങനെ കയറിങ്ങാണ്ട് നേരെ അപ്പുറത്ത് പോയിങ്ങാണ്ട് മിൽമൻ്റെ അവിടെ പോയി ഒരു ചായ കുടിക്കുകയാണ്. അപ്പോൾ ആ ചായ കുടിക്കുന്നവരെ അവിടെ ഇങ്ങനെ പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് ചായ കുടി കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഒരു പുതിയൊരു ഇത് കാണുന്നത്. അപ്പോൾ ഇക്കാൻ്റെ അപ്പുറത്താണ് മേശമ്മ കുറച്ച് സാധനങ്ങളൊക്കെ നിരത്തി. അപ്പോൾ ഞാൻ കുറച്ച് ഇരുത്ത് പോയിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കി നിന്നപ്പോൾ അത് ഈ അത്തറും കുപ്പികളാണ്. അമ്പത് ഉറുപ്പ്യക്കാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഫസ്റ്റ് പറഞ്ഞിട്ടില്ല നിങ്ങൾ. അപ്പോൾ ഞാൻ ആ വീഡിയോ അങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ സൂം ചെയ്ത് കുറച്ച് അപ്പുറത്തും പോയിങ്ങാണ്ട് ഒക്കെ നോക്കിയെടുത്തു. അപ്പോൾ ആളുകളിങ്ങനെ ചോദിച്ചിട്ടുണ്ട്, വില ചോദിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്കൊക്കെ ചിലപ്പോൾ ഇതുപോലത്തെ എന്താ വെച്ചാൽ ചിലവിന് നമുക്ക് എവിടെ ഇറങ്ങിയാലും വല്ല ചായ വെള്ളം ആരും തരും. പൈസക്ക് പൈസ തന്നെ വേണം. അത് അവനാൻ്റെ പോക്കറ്റിലൊരു പത്ത് റുപ്യ ഉണ്ട് പറഞ്ഞാലേ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് ആ പൈസ നമ്മളെ കയ്യിൽ വേണ്ടി വരും. ഇരുപത്തെട്ട് വർഷം കടക്കിയിൽ അദ്ദേഹം കടന്നിട്ട് ഇപ്പോഴാണ് അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ ആളുകളെ കാണുമ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, അതായത് സാധനം വിറ്റുങ്ങാണ് അദ്ദേഹം വാങ്ങുന്നത്. അൻപത് റുപ്യാണ് ഇപ്പോൾ വിൽക്കുന്നത് സാധനം ഒരു സ്പ്രേ കുപ്പിക്ക്. സ്പ്രേ പറഞ്ഞാൽ അത്തറ്, അതിൻ്റെ കുപ്പിയാണ്. പക്ഷെ അത് ചിലപ്പോൾ എന്തെങ്കിലും കൂട്ടി കൊടുക്കുന്ന ആളുകളുണ്ടാവും. എന്തായാലും അദ്ദേഹം ഇങ്ങനെ തൊഴിലിന് ഇറങ്ങിക്കണമെങ്കിൽ ഇതൊരു വ്യക്തി കൊടുത്തതാണ്. ഒരു വ്യക്തി അദ്ദേഹത്തിന് തൊഴിലിന് വേണ്ടിങ്ങാണ്ട് കൊടുത്തതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനത് ഇക്കാനോടൊന്ന് ചോദിച്ചു ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ടൊരു വീഡിയോ എടുക്കുകയും ചെയ്തു, ഇക്കാരന് പോരുകയും ചെയ്തു. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിനി അത് പോണ ആളുകളൊക്കെ പരമാവധി അദ്ദേഹത്തിൻ്റെയൊക്കെ ആ ഒരു അത്തറും കുപ്പി വാങ്ങുക. കിഴക്കേത്തലൊക്കെ മൂന്നാല് ദിവസമായി ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എനിക്കിപ്പോൾ അദ്ദേഹത്തിനോട് മുന്നിൽ പോയിങ്ങാണ്ട് ഇപ്പോൾ അത് ചോദിച്ച് മനസ്സിലാക്കുക ആരാന്നൊക്കെ. പക്ഷെ എന്നാലും ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കണം. ആരെങ്കിലുമൊക്കെ എല്ലാവരും പോകുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സാധനം വാങ്ങി എല്ലാവരും സഹകരിക്കുക.